നമസ്കാരം. ഇന്നത്തെ നമ്മുടെ അതിഥിയായിട്ട് വന്നേക്കുന്നത് നമുക്ക് കിട്ടിയേക്കുന്ന നമ്മുടെ സുഹൃത്ത് കേട്ടോ. സുഹൃത്തിനെ നമ്മളൊരു സ്ഥലത്ത് വെച്ച് പൊക്കി കൊണ്ടുവന്നേക്കാണ്. അതായത് സുജീഷ് വെള്ളാനി. ഓണംകളി പാട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്, ഏഹ്, അതായത് വിഷ്ണുമായയുടെ പാട്ടുകളും ആൽബം സോങ്ങുകളും ഒക്കെ ആയിട്ട് ചെയ്തു തന്നിരിക്കുന്ന നമ്മുടെ സുഹൃത്താണ്. ആളുടെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. സുജീഷേട്ടാ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
സുഖം സുഖം.
ചേട്ടന്റെ വിശേഷങ്ങളൊന്ന് പറയാമോ? അതായത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ നിലവില് ട്യൂൺസിൽ കളിക്കണു, പാടണു.
ആ ട്യൂൺസ് ഇങ്ങനെ പാടുന്നു പാടുന്നു മെയിനൊന്നല്ല, പാടിക്കൊണ്ടിരിക്കുന്നു ഇവിടെ.
അതായത് മെയിൻ പാട്ടുകാരൻ, മെയിൻ കളിക്കാരനുള്ള ടീമിന്റെ ക്യാപ്റ്റൻ ആയിരിക്കും മണികണ്ഠനാണ്.
ക്യാപ്റ്റൻ മണികണ്ഠനാണ്.
എന്തുണ്ടെങ്കിലും സുജീഷ് വെള്ളാനി എന്ന് പറഞ്ഞ ഒരാളാണ് ഇപ്പൊ ട്യൂൺസ് കൊണ്ടുനടക്കണം എന്നൊരു ഇങ്ങനെ കേൾവിക്കുണ്ട്.
അത് വെറുതെ പറയുന്നതാണ്. അവിടെ നമ്മുടെ മണികണ്ഠനുണ്ട്, സെന്നുണ്ട്, അതുപോലെ സലീഷ് ഇങ്ങനെ കൂടെ
ട്യൂൺസിന്റെ വിശേഷങ്ങളൊന്നും അല്ലേ?
ആ സുഖമായിട്ട് പോകുന്നു എല്ലാവരും.
ആ
ഇപ്പൊ ഈ മത്സരം കോനൂർ വരാനുണ്ട്, അപ്പം ഇരുപത് വരുന്നുണ്ട്.
ആഹാ, ഇരുപത്തെട്ടാം തീയതി. ഉവ്വ്.
അപ്പോൾ എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗാനം ഞാൻ പാടുന്നത് പ്രിയപ്പെട്ട സുഹൃത്ത് റിഞ്ചു മണിയുടെ, റിഞ്ചു റിഞ്ചു മലൂരിൻ്റെ അദ്ദേഹത്തിന്റെ രചന സംഘത്തിൽ പറഞ്ഞ ജഡയറുത്ത് നടനം എന്ന പാട്ടാണ് ഞാൻ പാടുന്നത്.
അന്ന് നമ്മുടെ രഞ്ജിത്ത് ചേട്ടന്റെ ആ അടിപൊളി. ഉവ്വ്. അത് രണ്ടുപേരും പാടാമോ? ആ പഠിക്കും.
തീർച്ചയായിട്ടും. ജഡയറുത്തു നടനം ഇനിയാടും രാവണന്റെ ലങ്കാ, നിന്റെ വംശമറ്റു വീഴും രാമ നാലര നാഴികയിൽ. ചുടുചോരകളാറാടിയ മണ്ണിൽ ശൂർപ്പണഖ നിന്നമോടെ, അംഗഭംഗ പൂമേനി തലോടി കണ്ണുകളിൽ കനലാടി, ഉലകമോടെ നാശം നിന്റെ ഉടലറുത്തു മരണം, കഥയറിഞ്ഞു വരണം രാമ പങ്ക്തി കണ്ടനിവിടെ.
അടിപൊളി അടിപൊളി. അതായത് ഞാൻ കേട്ടിരുന്നു നമ്മളേ ഏ,
ഇത് എനിക്ക് ഈ പാട്ടിനെ കുറിച്ച് ഒരു വിശേഷം പറയാനുണ്ട്. കാരണം ഞാൻ ഈ സീസണിൽ ഒരു പുതിയ പാട്ടില്ല, അപ്പൊ എനിക്ക് പാട്ട് പാടണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ ഔപചാരികമായിട്ട് ഞാൻ വിളിക്കുകയാണ്, അദ്ദേഹത്തെ വിളിക്കാണ്.
രഞ്ജിത്ത് ചേട്ടനെ ഏ,
വിളിച്ചു, ഞാൻ പറഞ്ഞു എനിക്കൊരു പാട്ട് വേണം.
ഉം.
അപ്പോൾ അവള് പറഞ്ഞു ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വേറെ കുറച്ച് പാട്ടുകളാണ്, സ്റ്റേറ്റ് പാട്ടുകളാണ്, ആ തിരക്കൊക്കെ ഉണ്ട് ആൾക്ക്.
തിരക്ക് തിരക്ക് ആ, പാട്ടിന്റെ ഒരു
അപ്പോൾ ജസ്റ്റ് ഒരു പാട്ട് ആൾ എനിക്കൊരു ട്യൂൺ കേൾപ്പിക്കുകയാണ്.
ഉം.
കേൾപ്പിച്ച് പറഞ്ഞു എനിക്ക് പറ്റിയത് ഇതാണ് എനിക്ക് വേണ്ടത്.
ഇത് അതെ പൂർത്തീകരിച്ച്.
അങ്ങനെ ചെയ്ത പാട്ടാണിത്. പക്ഷെ അത് വളരെ മനോഹരമായിട്ട് എനിക്ക് കിട്ടി. അതുപോലെ
അതായത് പറഞ്ഞു കേട്ടു. അതായത് ചേട്ടന്റെ ഒരു ആ മനസ്സിലുണ്ടായിരുന്ന രീതിയിലുള്ള രീതിയിൽ എഴുതി തരുകയും ചെയ്തു. പാട്ട് അതുപോലെ റെക്കോർഡിങ് ചെയ്ത് കഴിഞ്ഞെന്ന് തോന്നണല്ലേ?
അതെ, അത് എം സി ഓഡീസിന് കൊടുത്തിട്ടുണ്ട്, റിലീസായിട്ടില്ല.
കൊടുത്തു. ഉം. ആ ഹാ ഹാ വേദികളിൽ കേട്ടിരുന്നു.
എങ്കിലും ആ പാട്ട് വരാനുണ്ട്. ഞാനിപ്പോൾ വേദിയിൽ പാടിയിരുന്നു. എനിക്കൊരു ജനപ്രിയ ഗായകന്റെ ട്രോഫി ആ പാട്ടിലൂടെ കിട്ടി ചെയ്തിട്ടുണ്ടായിരുന്നു.
അടിപൊളി.
എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് കയ്യിലാ കൈമാറണം എന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ, അത് കൈമാറുന്ന
ഇനിയിപ്പോ
അല്ല, എന്നാലും കുഴപ്പമില്ല. കാരണം വെച്ചാൽ അയാളുടെ ആ പാട്ട് ഏ, നമുക്ക് തന്ന പാട്ട് അത് ഉം.
ആളൊന്നും എൻ്റെ നാട്ടിൽ വരാമെന്ന് പറഞ്ഞിരുന്നു വെള്ളാനിയിൽ.
ഉവ്വ.
അദ്ദേഹം വരാൻ പറ്റിയില്ല.
തിരക്ക് കാരണം ഉം.
ഇനി മത്സരങ്ങളുണ്ട്, ദൈവം സഹായിച്ചിട്ട് വരാണെങ്കിൽ വരാണെങ്കിൽ അദ്ദേഹത്തെ കൈമാറണം എന്ന് ആഗ്രഹമുണ്ട്.
ഇനിയും ആ പാടി അതുപോലെ തന്നെ അതെ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം സാധിക്കാൻ പറ്റില്ലേ?
പക്ഷെ നല്ലൊരു എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള പാട്ടായിരുന്നു അത്. കാരണം ഒരു നല്ല രീതിയിലുള്ളൊരു ഒഴുക്കുള്ള എഴുത്ത്, പിന്നെ ഒരു തെറിച്ചിങ്ങനെ ഒരു ട്യൂൺ ട്യൂണും.
അടിപൊളി ചെയ്തിട്ടുണ്ട്. ഉം. കാരണം വെച്ചാലേ നിങ്ങളും ഒരു എഴുത്തുകാരനും ഒരു സംഗീതത്തിനൊക്കെ ആയിട്ട് നിൽക്കുമ്പോ അതായത് ആ രീതിയിൽ പാട്ട് എഴുതി തരണമല്ലോ.
അതെ അതെ, അല്ല അങ്ങനെ നോക്കണ്ട.
അത് അത് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
എന്നെക്കാളും എക്സ്പീരിയൻസ് ഉള്ള ആളാണ് അദ്ദേഹം.
പക്ഷെ എന്നാലും പാടില്ലെങ്കിൽ അത് ഫലിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ആ
ആ അദ്ദേഹത്തിന്റെ ഒക്കെ ഒരു അനുഗ്രഹം വേണം, നമ്മളുടെ ഒരു എഫർട്ടും വേണം. അത് രണ്ടും കൊടുത്തിട്ടുണ്ട്, എല്ലാം കിട്ടിയെന്ന് വിചാരിക്കുന്നത്.
അതുപോലെ തന്നെ ട്യൂൺസിൽ പുതിയ പാട്ടുകൾ വേറെ ചെയ്തിട്ടുണ്ടോ?
ട്യൂൺസ് പാട്ടിന് ഒരു ടീമിന് വേണ്ടിയിട്ട് ഒരു വന്ദനം ചെയ്തിട്ടുണ്ടായിരുന്നു, മംഗളം ചെയ്തിട്ടുണ്ട്, പിന്നെ കല്യാണം ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം ഉം ഉം.
അത് ആ പാട്ട് പാടിയ ശുഭരാഗ്, ഷൈനാണ് എന്നെ സംഗീതം ഇരിക്കുന്ന കൂടെ.
ആ വെള്ളരി. ആ ഹാ ഹാ
അപ്പൊ അതിന് മികച്ച കേരള ട്രോഫി അവന് കിട്ടിയിരുന്നു.
അത്
അപ്പൊ എന്താ നല്ലൊരു നല്ലൊരു സീസൺ. പ്രധാനമായിട്ട് പാടുന്നത് ഒന്ന് വിനോദല്ലായി സുകേഷ് മോഹൻ കൂട്ടുകെട്ടിൽ പറഞ്ഞൊരു ഗാനവും, രണ്ടാമത് പ്രിയപ്പെട്ട രഞ്ജിമണി ചേട്ടന്റെ ഒരു
ഈ ആ, രജി ചേട്ടന്റെ കൂട്ടുകെട്ടെന്നല്ല, കൂട്ടുകെട്ട് പുള്ളിയുടെ പാട്ട് നമ്മൾ പാടി നമ്മുടെ നമ്മുടെ കൂട്ടുകെട്ടല്ലേ?
നമ്മൾ പാടുന്ന പാട്ട്. അങ്ങനെ രണ്ട് പാട്ടാണുള്ളത്.
അതെ. അത്.
അപ്പൊ അത് നല്ല രീതിക്ക് വരണം.